അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ യുദ്ധക്കപ്പൽ കാൾ വിൻസൺ ഇറാൻ തീരത്തേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. ഇറാന്റെ ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ള യാതൊരു കരാറിനും ഇറാൻ തയ്യാറാകുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പല വഴിക്കും നീളുകയാണ്. അമേരിക്ക ഒരു യുദ്ധത്തിന് തയ്യാറാകുമോ, ഇറാൻ കരാറിൽ ഉൾപ്പെടാൻ തയ്യാറാകുമോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും ഇറാൻ ഈ കരാറിൽ ഒപ്പിടാൻ തയ്യാറാകില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. റഷ്യയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉരുത്തിരിയുന്ന സംഭവവികാസങ്ങൾ അങ്ങനെയായിരിക്കാമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരികയാണ്. അതായത് ഏപ്രിൽ 19-ന് രണ്ടാം ഘട്ട ചർച്ച റോമിൽ നടക്കുന്നതിന് മുമ്പ് ഇറാന്റെ വിദേശകാര്യമന്ത്രി മോസ്കോയിലെത്തുന്നു. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയും റഷ്യൻ വിദേശകാര്യമന്ത്രിയെയും കാണും എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ആ ചർച്ചയിൽ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങളുമായിട്ടായിരിക്കാം ഒരുപക്ഷെ റോമിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി രണ്ടാം ഘട്ട ചർച്ചയിലെത്തുക എന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത പുറപ്പെടുവിക്കുകയാണ്. അതായത് റഷ്യയും ഇറാനും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നു, അവർ തമ്മിലുള്ള ബന്ധം ദൃഢമായിരിക്കുന്നു. ആ ചർച്ചകളിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളാണ് ഇനി ലോകത്തിന്റെ ഗതി നിയന്ത്രിക്കുക എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങൾ പുറത്തു വരുന്നത്. അതായത് റഷ്യ ഇറാനൊപ്പം ഉറച്ചു തന്നെ നിൽക്കുന്നു എന്ന വാർത്ത. പ്രത്യേകിച്ചും അങ്ങനെ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ റഷ്യയുടെ എത്രത്തോളം ആയുധങ്ങൾ ഇറാനിൽ എത്തിയിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചായിരിക്കും യുദ്ധത്തിന്റെ ഗതി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അമേരിക്ക ഒരിക്കലും ഇറാനെ ആക്രമിക്കുവാൻ ഈ അവസരത്തിൽ തയ്യാറാകില്ല എന്നു തന്നെയാണ് വസ്തുതകൾ സൂചിപ്പിക്കുന്നത്. വിരട്ടുക, പരമാവധി വിരട്ടുക, ഭയപ്പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് ഈ വിമാനവാഹിനി യുദ്ധ കപ്പലുകളൊക്കെ ഇപ്പോൾ ഇറാന്റെ തീരത്തേക്ക് അമേരിക്ക പറഞ്ഞുവിടുന്നത്. അതിനപ്പുറം ഒരു യുദ്ധസന്നാഹം നടത്തുന്നതിനപ്പുറം യുദ്ധത്തിലേക്ക് അമേരിക്ക എങ്ങനെ പോകുമെന്നതിനെപ്പറ്റി വളരെ ആശങ്കാപൂർവ്വം ലോകം ചിന്തിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് എന്ന് തന്നെയാണ് വസ്തുത. കാരണം അപ്പുറത്ത് റഷ്യ ശക്തമായി തന്നെ നിൽക്കുന്നു എന്നൊരു വസ്തുത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുകയാണ്. റഷ്യയുടെ ആയുധങ്ങൾ എത്രത്തോളം ഇറാനിൽ എത്തി എന്നത് അമേരിക്കയും ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം F-16 എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ ഫൈറ്റർ ജെറ്റ് S-400 എന്ന് പറയുന്ന റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഉക്രൈനിൽ തകർത്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. അതാണ് ഈ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ആളുകളെ കൂടുതൽ ശ്രദ്ധാലുക്കളാക്കുന്നത്. അതായത് ഈ F-16 ഒക്കെ വെച്ചിട്ടാണ് ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നത്. അപ്പോൾ മറുഭാഗത്ത് X-300 already തന്നെ റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇറാന്റെ കയ്യിലുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ X-400 ഇപ്പോൾ അബ്ബാസ് അരാഗ്ചി ചർച്ചയിൽ പോകുമ്പോൾ തന്നെ അതുമായി ബന്ധമായ ധാരണകൾ ഉണ്ടാകുമെന്ന് പറയുന്നു. S-400 എന്ന് പറയുന്ന റഷ്യയുടെ കൂടുതൽ ശക്തമായ പ്രതിരോധ സംവിധാനവും ഇറാനിലെത്തും എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ച് അമേരിക്കയും ഇസ്രായേലിനെയും വളരെ നിസ്സാരമായി പ്രതിരോധിക്കുവാൻ ഇറാന് കഴിയും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലിനപ്പുറം അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ തങ്ങൾക്കും നല്ല പ്രഹരം കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം ആ പ്രഹരവുമായി മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള ചർച്ചകളിലാണ് ഏറ്റവും പ്രധാനമായും ലോകത്തെ മാധ്യമങ്ങളും യുദ്ധവിദഗ്ധരുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. ഞാൻ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചാനൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചാനൽ മാസ് റിപ്പോർട്ട് വരുന്നത് കൊണ്ട് തന്നെ ഈ ചാനൽ അധികകാലം നിലനിന്ന് പോകില്ല. കാരണം സ്ട്രൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള സംവാദം തുടർന്നു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. N media plus എന്നാണ് അതിൻ്റെ പേര്. കഴിയുമെന്നുള്ളവർ അത് ഒന്ന് സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിന്നായിട്ട് ആ ചാനലിൻ്റെ വീഡിയോസ് പിൻ ചെയ്തിരിക്കാം. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഈ മധ്യേഷ്യയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത് അമേരിക്ക പ്രതിസന്ധിയുടെ ഒരു മഹാമാരിയെ നേരിടുന്നുണ്ടെന്നാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്ക ഇത്രത്തോളം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇസ്രായേലി ലോബിയുടെ, ഇസ്രായേലി ജൂത ലോബിയുടെ ഈ കളിപ്പാവ പോലെ തീരുമാനങ്ങളിലേക്ക് എടുത്തു ചാടുന്ന പ്രസിഡന്റ് ട്രംപിനെതിരെ അമേരിക്കയിൽ വ്യാപകമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, വ്യാപാര വാണിജ്യ വ്യവസായിക മേഖലകളിൽ ഉണ്ടായിരുന്ന അമേരിക്കയുടെ പ്രമാണിത്വം നഷ്ടപ്പെട്ടു പോവുകയാണ്. ചൈന ഇപ്പോൾ ഒന്നാം നമ്പർ എന്ന രീതിയിലേക്ക് സാമ്പത്തിക ശക്തിയായി മുന്നേറുകയാണ്. മാത്രമല്ല, സൈനിക തലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രതാപത്തിലേക്ക് റഷ്യ തിരികെ വരുന്നു. ഒപ്പം അവര് പുതിയ സഖ്യരാജ്യങ്ങളെ കൂടെ കൂട്ടുന്നു. ചൈന, വടക്കൻ കൊറിയ, ഇറാൻ, ആ ത്രയങ്ങൾക്കൊപ്പം റഷ്യ നിൽക്കുന്നു. അമേരിക്കയ്ക്ക് എന്താണ് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന ഒരു മേധാവിത്വം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അങ്ങനെ എല്ലാ മേഖലകളിലും അമേരിക്ക ഏറ്റവും വലിയ പ്രതിസന്ധികളെ നേരിടുന്ന ഒരവസരത്തിൽ എത്രത്തോളം ക്രിയാത്മകമായി ഒരു യുദ്ധത്തിലേക്ക് കടന്നു പോകുവാൻ അമേരിക്കയ്ക്ക് കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയുടെ എക്കാലത്തെയും വലുത സൗഹൃദ രാജ്യങ്ങളായിരുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ പിണക്കി കഴിഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് വഴുതി മാറുവാനുള്ള സാഹചര്യം അത് എത്രത്തോളം എന്ന രീതിയിൽ തന്നെ ചർച്ചകൾ ഉയരുകയാണ്. പ്രത്യേകിച്ചും MQ-9 എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനം, അതായത് CIA പോലെയുള്ള അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന MQ-9 എന്ന് പറയുന്ന റീപ്പറുകൾ അത് ഒരിക്കലും റഡാറിന്റെ കണ്ണിൽ പെടുക ഇല്ലെന്നാണ് അമേരിക്കയുടെ വാദം. ഒപ്പം തന്നെ ഈ അമേരിക്കയുടെ CIA പോലെ ഏജന്റുകളും അമേരിക്കയുടെ സൈന്യമൊക്കെ അവകാശപ്പെടുന്നത് ഇത് വേട്ടക്കാരൻ എന്നാണ് ഈ MQ-9നെ വിശേഷിപ്പിക്കാറുള്ളത്. അതായത് അമേരിക്കയുടെ പ്രതിരോധ വിദഗ്ധരും അമേരിക്കൻ സൈന്യവും അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ഒക്കെ വേട്ടക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന MQ-9, അതായത് നമ്മുടെ ഏതോ സിനിമയിൽ ദിലീപ് പറയുന്നത് പോലെ ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് എന്താണ് ഏതോ കുമാറോ എന്താ പറയില്ലേ, എന്താണ് വിമൽ കുമാർ എന്ന് പറയുന്നത് പോലെ സ്വയം എന്താണ് ഈ വേട്ടക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നതാണ് MQ-9 റീപ്പറുകൾ. ആ റീപ്പറുകളാണ് നിരന്തരം ഈ ഹൂത്തികൾ എന്ന് പറയുന്ന വിമതരുടെ ആക്രമണത്തിൽ തകരുന്നത്. അതായത് ആ വേട്ടക്കാരൻ വെറും ഇരകളായി മാറുകയാണ് യമനിൽ എന്നതാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ലാതൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എത്രത്തോളം അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് വഴുതി മാറും എന്ന ചർച്ചയും ഉയരുകയാണ്. MQ-9നെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. MQ-9ന്റെ ഒരു കാര്യക്ഷമത ലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നു എന്നാണ്. അമേരിക്ക പറയുന്നത് പോലെ വേട്ടക്കാരനല്ല, അത് യമനിൽ വെറും ഇര മാത്രമായി തീർന്നപ്പോൾ ഇന്ത്യ നേരത്തെ MQ-9 വാങ്ങിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നതായുള്ള വാർത്തകൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത്രത്തോളം വലിയ പ്രതിസന്ധികളിലേക്ക് കടന്നു പോകുന്ന അമേരിക്ക ഇറാനെ ആക്രമിക്കുവാൻ തയ്യാറാകുമോ എന്ന ചോദ്യം ഉയരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചാനൽ സ്ട്രൈക്കിലാണ് ഈ ചാനൽ. അതുകൊണ്ട് ഞാൻ വേറൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ദയവായി അതുമായി സഹകരിക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലിടാം. കഴിയുന്നവർ സെർച്ച് ചെയ്ത് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഉപകാരമായിരിക്കും. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.